india Pakistan അതിർത്തി കടന്നുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്നും അവശ്യമരുന്നുകൾ കരുതണമെന്നും ജമ്മുവിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതായി റിപ്പോർട്ട്. ഇതിൽ നിന്നും സൈനിക ഓപ്പറേഷൻ വൈകില്ലെന്ന അഭ്യൂഹം ശക്തമാക്കിയ നടപടികളും. ജമ്മുവിലെയും ബാരാമുള്ളയിലെയും സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും ആശുപത്രികളുടെയും അനുസരണത്തിനായാണ് പുതിയ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാമൂഹിക സംഘർഷമോ സൈനിക തർക്കമോ മൂലം സൃഷ്ടിക്കാവുന്ന അടിയന്തര അവസ്ഥകൾ നേരിടാൻ ആശുപത്രികൾ പൂർണ്ണമായി സജ്ജമാകണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ജീവനക്കാരുടെ അവധികൾ നിയന്ത്രിക്കുകയും ആശുപത്രി ജീവനക്കാർ സ്ഥിരമായി ഡ്യൂട്ടിയിൽ നിലകൊള്ളുകയും ചെയ്യണമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. അവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ആവശ്യമായ അളവിൽ സൂക്ഷിക്കുകയും കൺട്രോൾ റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്യണമെന്ന് ആശുപത്രികളോടുള്ള നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടൻ പ്രവർത്തിക്കാവുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ലക്ഷ്യം. അതേസമയം Pahalgam ആക്രമണത്തിൽ pak ഭീകര സംഘടനകളുടെ പങ്ക് india സ്ഥിരീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രി narendra modi ഇതു സംബന്ധിച്ച വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ള നേതാക്കളുമായി പങ്കുവച്ചതായും വിദേശകാര്യ മന്ത്രാലയം മറ്റു രാജ്യങ്ങളെ വിവരമറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ നടപടിയിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ആണവ പോർമുനകൾ അതിർത്തിയിൽ തൽക്കാലം വിന്യസിക്കില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്തു തന്നെയായാലും യുദ്ധജയം ധർമ്മവഴിയിൽ തന്നെ ഉറപ്പിക്കാൻ india ഉടൻ തന്നെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്ലാമിക ഭീകരർക്ക് പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി നൽകി വരുന്ന പിന്തുണ തുറന്ന് സമ്മതിച്ച് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്തെത്തിയിരുന്നു. 3 പതിറ്റാണ്ടായി ഭീകര സംഘടനകൾക്ക് ധനസഹായവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് ഖ്വാജ പറയുകയും ചെയ്തു. india പൊതുവേദിയിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ ശരിവച്ചുകൊണ്ട് തന്നെയാണ് ഖ്വാജ ആസിഫിന്റെ ഏറ്റുപറച്ചിൽ. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ കുറ്റസമ്മതം. പാകിസ്ഥാന്റേത് കുറ്റമറ്റ ട്രാക്ക് റെക്കോർഡല്ലെന്നും US, Britain ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണച്ചിട്ടുണ്ടെന്നും ആസിഫ് പറഞ്ഞു. ഏകദേശം 3 പതിറ്റാണ്ടുകളായി ഞങ്ങൾ US-ന് വേണ്ടിയും ബ്രിട്ടൻ ഉൾപ്പെടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടിയും ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരുന്നു. അതൊരു തെറ്റായിരുന്നു, അതിന് ഞങ്ങൾ അനുഭവിച്ചു, ഖ്വാജ ആസിഫ് പറഞ്ഞു. Pahalgam ഇലെ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് പരോക്ഷമായി ഉത്തരവാദിയെന്ന india ആരോപിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ദീർഘകാല നിലപാടിനെ ന്യായീകരിക്കുന്ന ഈ പരാമർശം. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി തീവ്രവാദികളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സമ്മതിച്ച പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അതിന്റെ ഉത്തരവാദിത്തം US, Britain ഉൾപ്പെടെ രാജ്യങ്ങളുടെ മേൽ കെട്ടിവെക്കാനും ശ്രമിച്ചു. 3 പതിറ്റാണ്ടുകളായി US-നും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ഈ ജോലി ചെയ്തു വരികയാണ്. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ ദീർഘകാല ചരിത്രത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തക യാൽഡ ഹക്കീം ചോദിച്ചപ്പോൾ ഖ്വാജ ആസിഫ് മറുപടി പറഞ്ഞു. എന്നിരുന്നാലും അതൊരു തെറ്റായിരുന്നു എന്നും പാകിസ്ഥാൻ അതിന് ഇരയായി എന്നും അദ്ദേഹം പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ചു. സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധത്തിലും പിന്നീട് 9/11 ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ പാകിസ്ഥാന് കുറ്റമറ്റ ഒരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാകുമായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സോവിയറ്റ് യൂണിയനെതിരായ ശീതയുദ്ധകാലത്ത് പാകിസ്ഥാൻ യുഎസിനെ പിന്തുണച്ചു. 2001 സെപ്റ്റംബർ 11-ന് ന്യൂയോർക്കിൽ അൽ ഖ്വയ്ദ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ അധിനിവേശത്തെയും പിന്തുണച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.